ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പതിനാല് വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന നമ്മുടെ kondotty നേർച്ചയ്ക്ക് ഇന്നലെ തോക്ക് പൊട്ടിക്കൽ കർമ്മത്തോടെ തുടക്കമായി. ആദ്യമെല്ലാം തോക്കിൽ മരുന്ന് നിറച്ചായിരുന്നു പൊട്ടിച്ചിരുന്നത്.
പോടെ പോടെ പോടെ. പാട്ട് പാട്ട് അവിടെ പാഞ്ഞുടി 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 പാഞ്ഞുടി. ആ അവിടെ കയറി കൊടുക്ക്. ആ പോടെ പോടെ പോടെ. ആ ഡോ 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 ഡോ. പോടെ പോടെ. ഓല് പോട്ടെ ഓല് പോട്ടെ. അവിടെ താങ്ങിനി അവിടെ താങ്ങിനി.
എന്നാൽ ഒരു പ്രാവശ്യം അപകടം ഉണ്ടായതിനെ തുടർന്ന് ഇപ്പോൾ മൂന്ന് കദീന പൊട്ടിച്ചാണ് തുടക്കമിട്ടത്.
പോട്ടെ പോട്ടെ.
ബാങ്ക് കൊടുക്കുമ്പോഴാണോ പിടിച്ചില്ലല്ലേ?